വയനാട്ടിലെ മാനന്തവാടിയിൽ കാട്ടാന ഇറങ്ങിയതിനെ തുടർന്ന് മേഖലയിൽ കനത്ത ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുള്ളതായി മന്ത്രി എ കെ ശശീന്ദ്രൻ. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളതായും അദ്ദേഹം അറിയിച്ചു. കാട്ടിലേക്ക് തിരിച്ചുവിടാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
മാനന്തവാടി ടൗണിനടുത്താണ് ഈ കാട്ടാനക്കൂട്ടം ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശവും വാണിജ്യ മേഖലയുമാണത്. അവിടെ നിന്നും കാട്ടാനക്കൂട്ടത്തെ പിരിച്ച് പിരിച്ചു കാട്ടിലേക്ക് അയക്കണമെങ്കിൽ സാഹസികമായൊരു ജോലിയാണ് ചെയ്തു തീർക്കാനുള്ളത്. അവിടെ ജനക്കൂട്ടം മയക്കുവെടി വെച്ച് കാട്ടാനയെ പിടികൂടി കാട്ടിലേക്ക് അയക്കുക എന്നതാണ് ഒരു പോംവഴി. പക്ഷേ മയക്കുവെടി വെക്കണമെങ്കിൽ ജനവാസ മേഖലയിൽ വെച്ച് മയക്കുവെടി വെക്കാൻ സാധ്യമല്ല. അത് അത്യന്തം അപകടമാണ്. അതുകൊണ്ട് തന്നെ മാനന്തവാടി പ്രദേശത്ത് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളിലേക്ക് പുറപ്പെട്ട വിദ്യാർത്ഥികളെ